കൂട്ടുകാരെ, ഞാൻ ഉറക്കണിച്ചു. എനിക്കാണെങ്കിൽ തൊണ്ട വേദന, പനി വരുമെന്ന് അറിഞ്ഞുകൂടാ, നല്ല വേദനയുണ്ട്. കെട്ടി വിരിച്ചിടട്ടെ. ഇട്ടു താഴെ അതിൻ്റെ ചെടിയാണല്ലോ, താഴെ റോഡാണ്. നല്ല രസമാണ് ഇവിടെ നിന്ന് നോക്കാൻ. അവിടെ ആറാണ്, എൻ്റെ ആ റോഡിൻ്റെ ആ താവുക്കമ്പിൻ്റെ അപ്പുറത്ത് ആറാണ്. അത് നിറഞ്ഞു വരും. താഴോട്ട് ഇറങ്ങാം. എന്താണ് കാപ്പിയെന്ന് അറിഞ്ഞൂടാ. എനിക്ക് തൊണ്ടൊട്ടും വയ്യ, താമസിച്ചാണ് ഞാൻ എണീച്ചത്. പിച്ചാത്തി രാവാൻ ആൾക്കാർ നടക്കുകയാണ്. പിച്ചാത്തി ഉണ്ടെങ്കിൽ രാവാം. ഞാൻ ചെടിയൊക്കെ വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം ഈ വെളിയിലെ റോട്ടിലൊരു പൈപ്പ് ലൈനുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വെള്ളം പിടിച്ചിങ്ങനെ വെക്കും നമ്മൾ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ അടുത്ത് ഓർക്കിഡ് ഇവിടെ വെയിലടിക്കത്തില്ല, എൻ്റെ സീറ്റ് ആയതുകൊണ്ടേ. അതുകൊണ്ട് പൂക്കളുള്ള ചെടികളൊന്നും നടാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ പൂക്കളുള്ള ഭയങ്കര ഇഷ്ടമാണ്. ഓർക്കിഡൊക്കെ എല്ലാം പൊടിച്ച്, പക്ഷേ പൂവിടുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം വെയിലടിക്കുന്നില്ല, ഒട്ടുമേ വെയിലടിക്കുന്നില്ല. എങ്ങനെയാണിത് പൂക്കുന്നത്? ബുഗൈൻവില്ലയൊക്കെ കൊണ്ടുവന്ന് ഞാൻ വെക്കുമായിരുന്നു, പക്ഷേ വെയിലടിക്കുന്നത്. ഇത് കണ്ട് തറയിലിരുന്നതാണ്. ഇപ്പോൾ ഇതിനടുത്ത് തൂക്കി ഞങ്ങൾ. പിന്നെ ഞങ്ങൾ മാർക്കറ്റിൽ പോയപ്പോൾ, ഞങ്ങൾ സാധനങ്ങൾ വാങ്ങിക്കാൻ പോയപ്പോൾ ഞങ്ങളൊരു ഈ ഒരു കൂട് വാങ്ങിച്ച് വെച്ച് തൂക്കി. അമ്മതാ അമ്പലത്തിൽ പോവാനായിട്ട്. അമ്പലത്തിൽ പോണില്ലേ അമ്മ? അമ്പലത്തിൽ പോണില്ലേ?
പോണ്.
ആ, ശ്രീ മണികണ്ഠേശ്വരത്ത് ഉത്സവം നടക്കുകയാണ്. അപ്പോൾ അമ്മ അന്നദാനം കഴിക്കാൻ പോകും. ഇന്നലെ പോയായിരുന്നു. ഇന്ന് 5 ദിവസം, 5-6 ദിവസമായി അമ്മ ഇന്നലെയാണ് പോയത്. അപ്പോൾ ഇന്ന് അമ്മ പോകുന്നുണ്ട്. ഇന്ന് കാപ്പിക്ക് പയർ വേവിച്ച് വെച്ചേക്കുന്നു, മുട്ട അവിച്ച് വെച്ചേക്കുന്നു. കാപ്പി എന്തോന്നമ്മ? പുട്ടാണ് കാപ്പി. പുട്ടും പയറും പപ്പടം ഉണ്ടെന്ന് തോന്നുന്നു. ആ, പപ്പടവും ഉണ്ട്.
ഇന്ന് മീനൊക്കെ വെച്ചതാ. മീനൊക്കെ അമ്മ അമ്പലത്തിൽ പോകുന്നതുകൊണ്ട് എനിക്ക് സുഖമില്ലല്ലോ, അമ്മ വെച്ചു ഇന്ന്. ഇങ്ങനെ ഞാൻ ഇന്നലെ വെട്ടിക്കഴുകി വെച്ചായിരുന്നു ചൂരമീൻ. ഇത് ചക്കയാണ് ഇപ്പം കിടക്കുന്നു. അപ്പോൾ ഞാൻ പല്ല് തേച്ച് കാപ്പി കുടിക്കാൻ പോയാണ് കൂട്ടുകാരെ. വെള്ളം എണീച്ച് വെള്ളം കുറച്ച് കുടിക്കണം. ഒരു ഗ്ലാസ് വെള്ളം ഡെയിലി രാവിലെ കുടിക്കും ഞാൻ. കുടിച്ചപ്പോൾ ശ്വാസം മുട്ടും. എൻ്റെ കുഞ്ഞിപ്പെണ്ണ് വന്നിരിക്കുകയാണ്. ഞാൻ എണീച്ച് വരും, കുഞ്ഞിപ്പെണ്ണ് വരും. ദാ വന്ന് ഞാൻ എന്തെങ്കിലും കൊടുക്കണം കുഞ്ഞിക്ക്. കുഞ്ഞിക്ക് പുട്ട് കൊടുക്കാം. മീനാണ് കൊടുക്കുന്നത്. പക്ഷെ മീനിന്ന് ഇതാ വന്നിരിക്കുകയാണ് കൊടുക്കാൻ. മീനിന്ന് ഇനി ഇപ്പം അങ്ങ് പോവും, അവിടെ ചെന്നേ വാങ്ങിക്കുള്ളൂ. മീനിന്ന് മീൻ വെട്ടി ഇന്നലെ വെച്ചതുകൊണ്ട് ഞാൻ എണീച്ച് വരും മുമ്പേ അമ്മ കറി വെച്ച്. ഇനിയിപ്പോൾ കറിയിൽ നിന്ന് എടുത്ത് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ മീൻ കഷ്ണം കൊടുക്കുമായിരുന്നു. ഇതാ വാ വാ വാങ്ങിക്ക്. മീനില്ല മക്കളെ, മീൻ കറിയിൽ നിന്ന് എടുത്ത് തരാം. വാ വാ വാ. ഇത് പുട്ടേ ഉള്ളൂ. പുട്ട് ഇത്തിരി മടിയാണ്. ആ വാങ്ങിച്ചെന്നാലും പുട്ട് കഴിക്കാൻ അവൾക്കിത്തിരി മടിയാണ്. മീൻ ഇറച്ചി ഐറ്റമൊക്കെ ആണെങ്കിൽ നല്ലതുപോലെ പോകും അവൾക്ക്. പുട്ട് കാണിച്ചതാണല്ലോ, നിങ്ങൾ കാണിച്ച് ഞാൻ കഴിക്കണം. ഒരു മുട്ടയും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ കട്ടൻ ചായ, മധുരമില്ലാത്ത കട്ടൻ ചായയാണ്. ഞാൻ മധുരമില്ലാതെ കുടിക്കുകയുള്ളൂ. നമ്മൾ മുമ്പേ ഷുഗറൊക്കെ വരാതെ നോക്കണ്ടേ. ചായക്കായാലും ഞാൻ മധുരം ഇടൂല, അമ്മയും കഴിക്കൂല. പുട്ടിനായാലും മധുരം ഇടൂല, പുട്ടിനായാലും ഒന്നിനും മധുരം ചേർക്കൂല, കട്ടനായാലും ചേർക്കൂല. ഇപ്പോൾ ഇറങ്ങി അമ്മ തൊഴുതിട്ട് അപ്പുറത്തെ അമ്പിളിയുടെ കൂടെ പോകാനാണ് ഇരുന്നത്. പക്ഷേ അമ്മയ്ക്ക് നടന്നില്ല. അമ്മ ഒറ്റയ്ക്ക് പോകണം. ഒരുപാട് ആൾക്കാർ പോകണുണ്ട്. കവറൊക്കെ ഇട്ട് ഈ കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ട് ഒരു സ്വസ്ഥതയില്ല. നിന്ന് വിളി വിളി തന്നെ പോവേണ്. ഇതാണ് എൻ്റെ മോൻ്റെ കൂട്ടുകാരൻ അപ്പു. ബെസ്റ്റ് ഫ്രണ്ടെന്ന് പറഞ്ഞാൽ കുഞ്ഞിലെ മുതലേ അവൻ രണ്ടുപേരും ഒന്നാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. പൊയ്ക്കോ, അവൻ ചെന്ന് വിളി. കൂട്ടുകാരി അവൾ എനിക്ക് വയ്യെന്ന് ഞാൻ പറഞ്ഞു. അവൾ എന്നെയും കൊണ്ട് പോകാൻ നിൽക്കുകയാണ്. ഞാൻ പക്ഷെ പോണില്ല.
അമ്പിളി,
ആ, ശരിയാവൂല.
നീ പോയിട്ട് വാ. പോയിട്ട് വാടി.
കൊള്ളൂല.
കൊള്ളാം, നന്നായിരിക്കണേ. ഈ കുഞ്ഞിപ്പെണ്ണ് ഒരു സ്വസ്ഥതയും തരണില്ല. മീൻ കൊടുത്ത്, മുട്ട കൊടുത്ത്, പിന്നെ എല്ലാം ഞാൻ പുട്ട് കൊടുത്ത് ഒരു സ്വൈരത എനിക്ക് തരണില്ല. ഇവള് കുറേ നേരം കൊണ്ട് തുടങ്ങിയതാണടി.
എന്ത് കാര്യം?
ഒക്കെ തിന്നാൻ കൊടുത്ത് കൊടുത്ത് ഞാൻ ഇനി എന്തോന്നെടുത്ത് കൊടുക്കുക, എല്ലാം കൊടുത്ത്.
കൊടുക്കണ്ട, ബാ.
ഓ.
ബാ.
ഇപ്പം വരും.
ഞാൻ ഇന്ന് ഞാൻ
പോയിട്ട് വാ കുട്ടി. ടാറ്റ.
ടാറ്റ, ബൈ ബൈ.
മണികണ്ഠേശ്വരത്ത്.
പറഞ്ഞ് കൊള്ളാ കൊള്ളൂല.
എനിക്ക് വയ്യടി, വയ്യാതെ ഈ ചുമ, ഈ വെയിലും കൂടെ കൊണ്ടാ നല്ല കിടപ്പിലാവും. പോയിട്ട് വാ.
ഒരു ദിവസമെങ്കിലും പോവാത്തുണ്ട്.
ഒരു ദിവസം പോകണമെന്നുണ്ട്.
വൈകിട്ട് പോവാം നമുക്ക്, തൊഴാൻ പോവാം. ഏ എന്തോ. ടാറ്റ.
പോ, ടാറ്റ. കുഞ്ഞി, നിനക്ക് തരാനുള്ളതെല്ലാം തന്നു. ഇനി പൊയ്ക്കോ മക്കള്, ഇനി ഇല്ല ഒന്നും തരാൻ. ഓ, മീനും എല്ലാം എടുത്ത് തന്നു ഞാൻ. ഞാൻ അടുക്കളയെല്ലാം ഒതുക്കി. അമ്മ പോയപ്പോൾ അടുക്കളയെല്ലാം ഒതുക്കുക, ക്ലീനാക്കിയിട്ടു. അത് എന്നും എൻ്റെ ഡ്യൂട്ടിയാണ്. ഞാൻ പനിക്കുള്ളൊരു ഗുളിക കഴിച്ചപ്പോൾ എനിക്ക് ഇത്തിരി വേണ്ടില്ല, ദേഹം മൊത്തം വേദനയായിരുന്നു. നല്ലോണം ഒതുക്കി തൂത്തോണ്ട് നിൽക്കുകയാണ്. തൂത്തുകൊണ്ട് നിന്നപ്പോഴാണ് അമ്പിളി വന്നത്. എപ്പോഴും വീടൊക്കെ ക്ലീനായിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാലിലൊക്കെ എന്തെങ്കിലും ഒട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. ക്ലീനായിട്ടിരിക്കണം. ക്ലീനിങ് കഴിഞ്ഞു കൂട്ടുകാരെ, നല്ലോണം വൃത്തിയാക്കി ക്ലീൻ കഴിഞ്ഞു. പിന്നെ എനിക്കൊരു പൊട്ടിക്കൊണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? നിങ്ങളറിഞ്ഞല്ലോ. കുറേ തുണികൾ. മോള് ഇപ്പോൾ പിന്നെ സേലത്താണ്, അവൾ പ്രോഗ്രാമിന് വേണ്ടി പോയിരിക്കുകയാണ്. പിന്നെ ഇത് തുടങ്ങാനായിട്ട് എനിക്ക് പ്രോത്സാഹനം തന്നത്, പ്രോത്സാഹനമില്ല, അവളെ ഒറ്റ നിർബന്ധം കൊണ്ടാണ്. ഗൾഫിൽ ബാങ്കിൽ ജോലി ചെയ്യണം എൻ്റെ സിമി മോള്. അവളെ നിർബന്ധം കൊണ്ടാണ് ഞാൻ ഇത് തുടങ്ങിയത്. കണ്ടോ, തുണികൾ ഇനിയും ഉണ്ട്. ടോപ്പ് ഇത് മെറ്റീരിയലാണ്, ഇതൊക്കെ മെറ്റീരിയൽ. പിന്നെ നൈറ്റിയുണ്ട്, ചുരിദാറൊക്കെ ഉണ്ട്. ഞാൻ ഇട്ടല്ലോ, വീഡിയോയിൽ ഇട്ടിട്ടുണ്ടല്ലോ, നിങ്ങൾ കണ്ടല്ലോ. അത് ആവശ്യക്കാർക്ക് ഓർഡർ അനുസരിച്ച് അയച്ചു കൊടുക്കും. പിന്നെ വീട്ടിൽ വന്നെടുക്കും. പിന്നെ അടുത്തൊക്കെ ആണെങ്കിൽ വിളിച്ച് പറയുമ്പം കൊണ്ട് കൊടുക്കും. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അവളെ സിമി, ഞാൻ വെറുതെ ചത്തുകുത്തി ഇരിക്കുകയായിരുന്നു. എനിക്ക് വേറെ ഒന്നും എനിക്ക് ചെയ്യാനും തോന്നിയില്ല. പക്ഷേ അവളാണ് എനിക്ക് പ്രോത്സാഹനം തന്ന് ഇതെല്ലാം ബിസിനസ് തുടങ്ങാനും വേണ്ടി എന്നെ പ്രോത്സാഹിപ്പിച്ച്. പിന്നെ വണ്ടി ഞാൻ ടൂ വീലർ ഓട്ടിക്കുമായിരുന്നു. അതും പിന്നെ ഞാൻ ഓട്ടിക്കാറേയായി. എനിക്ക് ഭയങ്കര മടിയായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൾ നിർബന്ധത്തിലാണ് ടൂ വീലറെല്ലാം ഞാൻ പഠിച്ചു. ഇപ്പം ടൂ വീലറെല്ലാം ഓട്ടിക്കും. നമുക്കൊരു പ്രോത്സാഹനം തരാൻ ഒരു കുട്ടി വന്നപ്പോൾ അവൾ അത്രയ്ക്ക് ഒരു എൻ്റെ മോള് തന്നെയാണ്, അത്രയ്ക്കാണ് അവൾ പ്രോത്സാഹനം എനിക്ക് തരുന്നത്. ഓ, അമ്മ വന്നു. ഓ, ചോറിന് പോണവരേ ഉള്ളൂ. പക്ഷെ അവരൊക്കെ പോകുന്നുണ്ട്. അവർ അമ്മയും അമ്പിളിയും വന്നു, ചോറൊക്കെ വാങ്ങിച്ചു കൊണ്ട് വന്നു കുട്ടികൾ. നല്ല തിരക്കുണ്ടായിരുന്നോ?
ആ.
നല്ല തിരക്കായിരുന്നു. പാവം നീ കൂടി ചുമന്നുകൊണ്ട് വന്നു, അമ്മയ്ക്ക് പറ്റൂലല്ലേ.
അവിടെ വാങ്ങിക്കില്ല.
Thank you.
Thank you.
എൻ്റെ കൂട്ടുകാരി അമ്പിളി ഒരു രണ്ട് പാട്ട് പാടുകയാണ്. ആ, പാടിക്കോ.
എൻ്റെ മുഖം പോലും കാണില്ല.
മോഹ സുന്ദരിയായിട്ടിരിക്കുക ആ, പാടിക്കോ.
മുഖമൊന്നും കാണിക്കണ്ട കേട്ടാ. ഏ, ചന്ദനത്തിലാട്ടെ പാടിയാ ശരിയാവും നടന്നു വന്നേണ്.
ആ ആ, പാടി. ആ, ശരിയാവും, പാടിക്കോ.
വെള്ളം കുടിച്ചിട്ട് പാടാം.
വെള്ളം വേണോ? വെള്ളം എടുത്തോണ്ട് തട്ടാ. ഇട്ട് രണ്ട് വരി പാടാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പാടിപ്പിച്ച് നോക്കാം എങ്ങനെയാണെന്ന് നോക്കട്ടെ.
അച്ഛനും കൊള്ളൂല.
അവിടെ നടന്ന് വന്നതിൻ്റെ തളർച്ചയാണ്.
ആദ്യം തൊട്ട് നന്ദനന്ദനം ഭജേ.
ഉറക്കെ പാട്.
ഏ, ഉറക്കെ പാട്ട് കേട്ടം കൊണ്ട് ഓടി പശു പൊട്ടിച്ചിട്ടുണ്ട് ഇവിടെ.
ആ, അതൊന്നും ആ ഒന്നുമില്ല, പാടിക്കോ, കൊള്ളാം.
നന്ദനന്ദനം ഭജേ നന്ദനന്ദനം ഭജേ നന്ദനന്ദനം നന്ദനന്ദനം മൗലിയിൽ ചന്ദനം ചാർത്തുന്നതു മഞ്ഞപ്പട്ടാമ്പരം ചാർത്തുന്നതു ഗുരുവായൂരമ്പല ഗോപകുമാരനെ കണി കാണുവാൻ നിന്റെ പൊന്നോട് കുഴൽ കണി കാണുവാൻ നന്ദനന്ദനം ഭജേ നന്ദനന്ദനം. അടുത്ത വരി പാടണോ? ഉണ്ണിക്കൈ രണ്ടിലും പുണ്യം.
പാട്ട് പാടിയിട്ടുണ്ട്, സൗണ്ടൊക്കെ കൊള്ളാം, അടിപൊളി.
മറ്റേ അറിയാം, ലാസ്റ്റ് വരെ പാടും.
ഏത്?
ഫസ്റ്റ് അവർ കേട്ടിട്ട് പറഞ്ഞേ.
ആൾക്കാരെല്ലാം പോയിട്ട് വരികയാണ് അമ്പലത്തിൽ. പക്ഷെ ഇന്ന് വെയിലേ ഇല്ല, നല്ല വെയിലേ ഇല്ല.
വെയിലില്ല. മഹാദേവൻ എനിക്ക്
ഭഗവാന്റെ ഒരു ശക്തി നോക്കണേ, ഇന്ന് വെയിലേ ഇല്ല, നല്ല തണൽ, പക്ഷെ ചൂടുണ്ട്.
എന്റെ പാട്ടൊക്കെ
അന്നദാനം അമ്മ കൊണ്ടുവന്നു. കുറച്ചേ ഉള്ളൂ, എല്ലാം കൂടെ അളുവളായിരിക്കണം. മാങ്ങ ഉണ്ട്, പപ്പടമൊക്കെ പൊടിഞ്ഞ് കിടക്കുകയാണ്, പച്ചടി കിച്ചടിയൊക്കെ ഉണ്ട്, സാമ്പാറൊക്കെ ഉണ്ട്. എല്ലാം കൂടെ വാങ്ങിച്ച് ഒരുമിച്ചിട്ടപ്പോൾ അളുവളാ കിടക്കണം. എനിക്കിപ്പോൾ വേണ്ട, എനിക്ക് വിശപ്പേ ഇല്ല. ഞാൻ കാപ്പി പോലും ഞാൻ കഴിച്ചില്ലായിരുന്നു, വിശപ്പില്ല, പനിയായതുകൊണ്ട്. ഇപ്പം പിന്നീട് കഴിക്കാം. കൂട്ടുകാരെ, ഇപ്പോൾ സമയം ഞാൻ ഉറങ്ങിയായിരുന്നു, ഉറങ്ങി എണീച്ച് ഇപ്പോൾ സമയം എന്താ 3:20 25. എന്നാലും ഞാൻ കട്ടൻ ഇട്ട്, എനിക്ക് വയ്യല്ലോ, കട്ടനും ചക്ക വെച്ചിട്ട് ചക്ക കഴിച്ചില്ല. ചക്ക പുഴുക്ക്, മീൻകറി, ചോറും കൂടെ കുറച്ചെടുത്ത് കഴിക്കുകയാണ്. തലയുണ്ട്, ചൂരയുടെ തല, ചൂരമീനിൻ്റെ വാൽ പീസ്.
അമ്മയ്ക്ക് കൊടുക്കാൻ അറിഞ്ഞൂടമ്മ.
ഞങ്ങൾ കോവിലിൽ പോണേ.
അമ്മ ഇവിടെ മുണ്ട് വരില്ലേ, മുണ്ട് പാക ഇവിടെ കൊണ്ട് ചുറ്റി.
Tata, bye bye, okay.
ശരി വെക്കും.
ഇവിടെ ഇങ്ങനെ എങ്ങനെയൊക്കെ എടുത്ത് ചുറ്റി മുണ്ടെന്നെ എങ്ങനെയെങ്കിലും ചുറ്റി വെക്ക്. സാരി ഇട്ടിരുന്നെങ്കിൽ പറഞ്ഞു.
അമ്മയ്ക്ക് പോവാൻ പറ്റാത്ത കാര്യമല്ലേ?
എന്നും പൊയ്ക്കൊണ്ടിരുന്ന ഞാൻ കാലത്ത് പോകും, വൈകുന്നേരം പോകും. ഭഗവാനേ, ഇന്ന് ഞാൻ കുറേ നേരം കരഞ്ഞു ഈശ്വരനാണ്.
പോവാൻ പറ്റാത്തതുകൊണ്ടോ?
കരയുന്നത് ഇനി കരയേണ്ട ആവശ്യമൊന്നുമില്ല. ഓരോ മാവന് വയ്യാത്തോണ്ടല്ലേ.
വണ്ടി വന്നു. എന്നാലും
ആ ചന്നിൻ്റെ വീഡിയോ
വയ്യാത്തവർക്കൊക്കെ ഒരു പരിധിയില്ലേടി ആവണ
ഞാൻ ഇവിടെ മുണ്ട് കൊടുത്ത് കൈ ചുറ്റിക്കൊണ്ട് അമ്മച്ചി വിളിച്ച്, അമ്മച്ചി വന്ന് വിളിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല ഇത്ര ഭാഗം കൂടെ ചുറ്റിക്കോട്ടെന്ന് പറഞ്ഞു.
നീ ഉടുത്തിട്ട് നന്നായിരിക്കും.
ഇതല്ലേ പാട് ചുറ്റി.
പക്ഷെ നമുക്ക് എനിക്ക് പറ്റും, എനിക്ക് മുണ്ടും നേരിയത് ഉടുത്താൽ പറ്റൂല. അതാണ്
പറ്റൂലേ?
മുണ്ട് നേരിയൊക്കെ മൂന്നാലഞ്ചെണ്ണം
നല്ലപോലെ മുറിഞ്ഞു കൊടുക്കാനുള്ളതേ ഉള്ളൂ. അവിടെ വെയിൽ വന്നു കേട്ടോ ഇപ്പം.
വെയിൽ വന്നു.
ആ മങ്ങി കിടന്നതാണ്, മഴക്കൂളായിരുന്നു.
മഴക്കോൾ മാറി.
അമ്മ ഫുഡ് കൊടുത്തില്ല, മറന്നുപോയി. വയ്യാതായപ്പോൾ എനിക്ക് പനിയായപ്പോൾ ഞാൻ ഇവിടെ ഒന്നുണ്ട് ഇതിനകത്ത്. ഇതിൽ ഫുഡുണ്ട് കൊടുക്കാൻ. ഇത് ഫുഡ് കൊടുത്ത്, ഇതൊക്കെ ഫുഡ് കൊടുത്ത്.
അവർ എല്ലാവരും ഒരുമിച്ച് വന്ന് മണ്ടേന്ന് കഴിക്കുന്നതാണ്. പച്ചലിഞ്ഞുണ്ട്, പച്ച കളറായി ഇവിടെ ഈ സൈഡിന്. നമ്മൾ കഴിക്കും വേണ്ടായിരുന്നു ഫുഡ്. ഫുഡ് ഇട്ടത് കൂടിപ്പോയായിരുന്നു. ആ കഴിക്കട്ടെ. റോട്ടിൽ നല്ല ചവറുണ്ട്. ആ റോഡൊന്ന് ഞാൻ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. ചവറാണ്. ഒരുപാട് ബിസ്ക്കറ്റിൻ്റെ ഈ പട്ടികളുള്ളതുകൊണ്ട് അവർക്ക് ആളുകൾ ബിസ്ക്കറ്റ് കൊണ്ടുവച്ച് കൊടുക്കും.
ഞാൻ പറഞ്ഞു മത്തങ്ങ
ഞാൻ പിന്നെ രാവിലെ ഒരുത്തേക്ക് ഞാൻ ചോറ് കൊടുത്തായിരുന്നു ഇവിടെ കൊണ്ടുവച്ച്. ഒരുപാട് ചവറ് ഇതേ കണ്ടോ, ഒരുപാട് ചവറ് റോട്ടിലുണ്ട്. കാറ്റടിച്ചും കൂടെ കൊണ്ടിടും. ഇത് ഇവർക്ക് കുടിക്കാനുള്ള വെള്ളമാണ്. പക്ഷെ ഇത് വെള്ളം ചീത്തയായി, വേറെ എടുത്ത് വെക്കണം. വേറെ പൈപ്പിൽ നിന്ന് ഒഴിച്ച്. ഇത് ചെടി, ഇവിടെ കുറേ ചെടിയിൽ നിന്ന് ആൾക്കാർ കൊണ്ടുപോയി. അവർക്കുള്ള പാത്രമാണ് ഇത്. ഒരാളെ ഇപ്പോൾ ഉള്ളു ഇവിടെ, അങ്ങ് അകത്ത് കിടപ്പുണ്ട് ചിലപ്പോൾ എല്ലാവരും കൂടെ. ഇതാണ് പൈപ്പ്, റോട്ടിലെ പൈപ്പാണ്. ഈ പൈപ്പിൽ നിന്ന് ചവർക്കൊണ്ട് വെച്ച് കൊടുക്കണം. ഈ വെള്ളം അവർക്ക് അവിടെ കൊണ്ട് വെച്ച് കൊടുക്കും. അപ്പം ചൂടല്ലേ, ഇപ്പം ഭയങ്കര ചൂട്. അവരിത് കുടിക്കും. ഇത് ഇതാ വാ, വെള്ളം കുടി മക്കൾ, വെള്ളം കുടിച്ചോ. നിനക്ക് ഞാൻ തരാം, വെള്ളം കുടി. ബാ ഡി ബാ, വെള്ളം കുടി മോള്, വെള്ളം കുടിച്ചോ, കുടിച്ചോ, വെള്ളം കുടി. അവർക്ക് കുറച്ച് ചോറ് കൊടുക്കുകയാണ്.
തിന്നോ അത്?
പിടിച്ചോ, രണ്ടുപേർക്കും കൂടെ കൊടുക്കാം. ഇതാ ഒരാളെടുത്തോ, ഒരാൾ,
രണ്ടുപേരും കൂടെ കഴിക്കും.
രണ്ടുപേരും കൂടെ അടി വയ്ക്കണം എന്തോ. വാ, ഒരാൾക്ക് തരാം, വാ വാ. അടി കൂടുവോ? രണ്ടുപേരും കൂടെ കഴിക്കണം, അടി കൂടണില്ല. ഇനി വാ, ഒരാൾക്ക് ഇവിടെ വാ, വാ, ഒരാൾക്ക് ഇതാ ഇവിടെ കൊടുക്കാം, വാ. ഒരാൾക്ക് ഇവിടെ കൊടുത്ത് ഇതാ കഴിച്ചോ. ചോർമീനും പോലെ അടുത്ത ആൾ അവിടെ നിന്ന് ഇറങ്ങി വരണേ. നിങ്ങൾ ആരെങ്കിലൊക്കെ കഴിക്കും, അത്രേ ഉള്ളൂ. പോയി കഴിക്ക്, അല്ല കാക്ക കൊണ്ടുപോകും.
കഴിക്കുക തന്നെ. തൂത്ത് തീയിട്ട്. പക്ഷെ ചെറിയ ചെറിയ മഴ പെയ്യുന്നുണ്ട്. ആകാശം മൊത്തം ഇരുണ്ട് കിടക്കുകയാണ്. ശിവരാത്രി മഴ ഒന്നുണ്ടല്ലോ. ശിവരാത്രിക്ക് തന്നെ പുണ്യവെള്ളം തളിച്ചു, ചെറുതായിട്ട് പെയ്തു. തീ ഇട്ട് ഞാൻ ചെറിയ മഴ കുറച്ച് പെയ്യുകയും ചെയ്തു. കൂടെ ഭയങ്കര സ്നേഹത്തിലാണ് ഇവരെല്ലാവരും. ഇതെന്തൊരു സ്നേഹമെന്നറിയാമോ? ഇത് എന്തൊരു സ്നേഹം! ഇത് അതിനകത്തോടെ കയറി പോകണം. വേണ്ട വേണ്ട, കുരയ്ക്കണ്ട കുരയ്ക്കണ്ട, അവർ പോട്ട് പോട്ട്. ഇവിടെ കൊണ്ടുപോയിട്ട് എപ്പോഴും എല്ലാം കൂടെ കൂട്ടത്തോടെ ഓട്ടിക്കും.
ആ, അതാണ് നമ്മൾ ചിരിച്ചോണ്ട് വന്നത്.
ഉം.
താമസം എന്ന് പറഞ്ഞാൽ നമ്മളെ മൂന്ന് വലുത് ഓം നമഃശിവായ എഴുതും 108 പ്രാവശ്യം അമ്മച്ചിയെ കൊണ്ട് എഴുതിപ്പിച്ച് കൊച്ചുങ്ങൾക്ക് വേണ്ടി,
ഉം, ഉം. ഉം, ഉം.
അമ്മച്ചിയുടെ കൊച്ചുങ്ങൾക്ക്.
ഉം, ഉം.
അപ്പോൾ പിന്നെ അങ്ങനെ അതും ചെയ്ത് പിന്നെ ഓം നമഃശിവായ പറഞ്ഞു.
ഉം. ഉം. ഉം, ഉം.
3 റൗണ്ട് വലത് കോവളത്തിന് മറ്റേ കൂവളത്തിൻ്റെ ഇലയിട്ട്.
തന്നെ അതാണ് താമസിച്ചല്ലേ? ഓ ഓ ഉണ്ട്. അമ്മ വിളക്കും കത്തിച്ചു. ദൈവമേ. കപ്പലണ്ടി വന്നു. രണ്ട് കവർ കപ്പലണ്ടി വാങ്ങിക്കുകയാണ്. കുറച്ചിടല്ലേ, കുറച്ചും കൂടെ കൂടുതലിടണം കേട്ടോ. നിങ്ങളല്ലേ 10 കപ്പലണ്ടി കാണും, പൊതി തുറന്നാൽ അതിലൊന്നും കാണൂല. രണ്ട് കവർ കപ്പലണ്ടി വാങ്ങിച്ച്. നല്ല കപ്പലണ്ടി ഇതാ, നല്ല കപ്പലണ്ടി. എനിക്കും ജലദോഷമുണ്ട്. നാളെ പോകണമെന്നാണ് ആലോചിക്കണം. രാത്രിയൊന്നും എനിക്കില്ല. എനിക്ക് തോന്നുമ്പം എനിക്ക് വന്നൊന്ന് ചെയ്യണം. എന്തെങ്കിലും മനസ്സിൽ വിചാരിച്ചാൽ എനിക്ക് എന്തെങ്കിലും എനിക്ക് ചെയ്യണം. എന്തെങ്കിലും ഒരു കാര്യം ഞാൻ മനസ്സിൽ വിചാരിച്ചാൽ എനിക്കപ്പം ചെയ്ത് തീർക്കണം. അപ്പം ഞാൻ കുറേ മണ്ണ് അങ്ങ് ചെന്ന് വാരിക്കൊണ്ട് വന്ന് പിന്നെ ഈ ചെടിയിലാണ്ട് ഈ കയർ ചുറ്റിയിട്ട് ഇങ്ങനെ കുത്തി നിർത്താനായിട്ട് ഞാൻ ഈ കയർ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ചെടിയിൽ ഞാൻ മണ്ണിട്ട് ഇത് വെള്ളത്തിൽ ഇറക്കി വയ്ക്കാനാണ് ഈ ചെടി മണ്ണിട്ട് നിറച്ച് വെച്ചു. പിന്നെ ഈ ചെടി ഞാൻ മാറ്റി വെച്ചു. പിന്നെ ഇവിടെ ഞാൻ ഒരു ചെടി നട്ട് വെച്ചിരുന്നു. ഒരു കമ്പ് പോലത്തെ ഒരു ചെടിയായിരുന്നു. പക്ഷേ അതിനെ കാണാനില്ല.
അത് കാക്ക എടുത്തുകൊണ്ട് പോയെന്ന് തോന്നണം. നല്ല ചെടിയാണ്, നല്ല വിലയുള്ള ചെടിയായിരുന്നു അത്. കാക്ക എടുത്തുകൊണ്ട് പോയി. ഇനിയിപ്പം ഇതിനെടുത്ത് ഞാൻ വെള്ളത്തിനകത്ത് നിർത്തി വയ്ക്കും. ഞാൻ അങ്ങോട്ടെടുത്ത് വെക്കണം. ഇത് ചുറ്റിയിട്ട് ഇതിനകത്ത് വയ്ക്കും. ഇപ്പോൾ സമയം 8:15 കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് ഇറക്കി വെച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഈ കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര കള്ളിയാണ് അവൾ. അവൾ വന്ന് എൻ്റെ ആ ചെടി ഊന്നി വെച്ചിരുന്ന കമ്പോട് കൂടി അവൾ എടുത്തുകൊണ്ട് പോയി. നല്ല ചെടിയായിരുന്നു അത്. അവൾ കള്ളിയാണ്, അവൾ കരിം കള്ളി. അവൾ നാളെ ഞാൻ വരട്ട് ചോദിക്കും. അവൾ എടുത്തുകൊണ്ട് പോയി, എവിടെ കൊണ്ട് പോയി അവൾ. കൂട്ടുകാരെ, ഇതാ കണ്ടോ, ചുറ്റി. ഇനി ഇതിനെ കൂടെ പടർത്തി വിടാനാണ് എൻ്റെ പ്ലാന്. പക്ഷെ ചെറുതായിപ്പോയി, എന്നാലും കുറച്ച് കയറിതാ മിച്ചമുണ്ട്. അതിങ്ങനെ തന്നെ ഇട്ടിരിക്കാം. അപ്പോൾ ഇതിൽ പടർന്നു വന്നതും കൂടെ ഇതിലൊരു കമ്പും കൂടെ വെച്ചിട്ട് അതിലോട്ട് പടർത്തി അങ്ങ് വയ്ക്കാം. അപ്പോൾ ഈ കയറിങ്ങനെ തന്നെ ഇരിക്കട്ടെ. പിന്നെ ഞാൻ ഇന്ന് ഫുഡ് കഴിച്ചില്ല. എനിക്ക് വയ്യാത്തതുകൊണ്ട് എനിക്ക് തൊണ്ടയൊന്നും വയ്യ, തല വേർത്തുകൊണ്ടിരിക്കുകയാണ്. തൊണ്ട എപ്പോഴും വയ്യ. അതുകൊണ്ട് ഫുഡൊന്നും വേണ്ട എനിക്ക് രാത്രി. അല്ലെങ്കിൽ 7 മണിക്ക് ഞാൻ കഴിക്കണേണ്. ഇന്നെനിക്ക് ഫുഡ് വേണ്ട. അപ്പോൾ ഇനി ഇതിനെടുത്ത് അതിലോട്ട് വെക്കും ഞാൻ. ഈ ചെടി ഞാൻ ഇവിടെ തൂക്കി. ഒത്തിരി പാടുപെട്ട് അമ്മ എടുത്ത് തന്ന് ഞാൻ എടുത്ത് തൂക്കി. പിന്നെ ദാ ഇത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കണ്ടോ, ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇതിൽ കൂടെ വേണമെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് പടർന്ന് ഇതിൽ കൂടെ അങ്ങ് കയറും. കയറട്ടെ. പിന്നെ ഇത് ഇറക്കി വെച്ചു. ഇറക്കി വെച്ചു. എല്ലാം ഇവിടെയൊക്കെ വൃത്തിയാക്കി ഞാൻ. ഓ, തളർന്നു പോയി. ഇനി എത്തി കുളിക്കണം, മേല് കഴുകണം. മേല് കഴുകി ഇട്ട് വരാമേ കൂട്ടുകാരെ. കൂട്ടുകാരി, ഇന്നത്തെ എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞു. ഞാൻ മേലൊക്കെ കഴുകി വന്നിരിക്കുകയാണ്. വയ്യെങ്കിലും ഞാൻ ചെയ്തു. കാരണം നാളെ ഞാൻ പരവൂർ പോകണമെങ്കിൽ പിന്നെ ഇവിടെ ജോലി ഒന്നും നടക്കത്തില്ല. അമ്മയെക്കൊണ്ടെല്ലാം കൂടെ പറ്റത്തില്ല. അമ്മ അടുക്കളയിൽ മാത്രമേ ചെയ്യത്തുള്ളൂ. ക്ലീനിങ് എല്ലാം ഞാനാണ് ചെയ്യുന്നത്. തൂത്ത് തുടച്ച് എല്ലാം ചെയ്തു. പിന്നെ കുറച്ച് ചെടികളൊക്കെ മാറ്റി വെച്ച് നടണമെന്ന് നട്ടു. അതിൽ മണ്ണൊക്കെ വാരിക്കൊണ്ട് വന്നു. അതൊക്കെ നട്ട് വെച്ചു. രാത്രിയായാലും ചെയ്തു. രാത്രി തോന്നി അതൊന്ന് ചെയ്യണമെന്ന്. അങ്ങനെ ഇറങ്ങി. എനിക്ക് തോന്നണ സമയത്ത് ഞാൻ അങ്ങ് ചെയ്യും. അപ്പോൾ പോയി അതൊക്കെ ചെയ്തു. പിന്നെ എല്ലാം കഴിഞ്ഞു. രാത്രി ഞാൻ ഫുഡൊന്നും കഴിച്ചില്ല. എനിക്ക് വേണ്ട ഫുഡ്. അമ്മ സീരിയൽ കാണുകയാണ്.
പിന്നെ ഞാൻ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങും. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ കൂട്ടുകാരി. എന്തെങ്കിലും പിന്നെ പാചകത്തിൻ്റെ എന്തെങ്കിലും ആയിട്ട് ഞാൻ വരും. നിങ്ങൾ എനിക്ക് എല്ലാ സപ്പോർട്ടും തരണം. എനിക്ക് കുറേ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം ക്ഷമിച്ച് നിങ്ങളെനിക്ക് എല്ലാ സപ്പോർട്ടും തരണം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.